മമ്മൂക്കയുടെ അടുത്തിരുന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തു. ഒരുപാട് സന്തോഷമുണ്ട്. ലാലേട്ടൻ്റെ മടിയിലിരുന്നിട്ടായിരുന്നു ഞാൻ ഫോട്ടോ എടുത്തത്.
ഒരു വേദിയിൽ വെച്ച് മമ്മൂക്ക പറഞ്ഞായിരുന്നല്ലോ, മാളികപ്പുറവും ഈ ആ, കുട്ടികളും ചരിത്രത്തിൻ്റെ ഭാഗമാകുമെന്ന് മമ്മൂക്ക പറഞ്ഞായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ അവാർഡ് കിട്ടിയപ്പോൾ മമ്മൂക്ക വിളിച്ചായിരുന്നോ?
മമ്മൂക്ക വിളിച്ച് എന്നെ കാണണമെന്ന് പറഞ്ഞു. മാത്രമല്ല മമ്മൂക്കേനെ മാത്രമല്ല ഞാനിപ്പോൾ കണ്ടിട്ടുള്ളത്, ഞാൻ ലാലേട്ടനെയും കണ്ടു. മമ്മൂക്കേനെ വിളിച്ചപ്പോൾ മമ്മൂക്കയുടെ കൂടെ ലാലേട്ടനുണ്ടായിരുന്നു. ലാലേട്ടനെയും കണ്ടു. വ- അതുപോലെ മമ്മൂക്കയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു, സംസാരിച്ചു, എൻ്റെ അനിയത്തീനെ കൊഞ്ചിച്ചു. പിന്നെ മ- ലാലേട്ടൻ്റെ അടുത്ത് പോയപ്പോഴും ലാലേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു. ലാലേട്ടൻ്റെ മടിയിലിരുന്നിട്ടായിരുന്നു ഞാൻ ഫോട്ടോ എടുത്തത്. മമ്മൂക്കയുടെ അടുത്തിരുന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തു. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പി ദിവസമാണല്ലേ?
അതെ അതെ അതെ. പിന്നല്ല, അവാർഡ് കിട്ടിയതിന് ശേഷം മമ്മൂക്ക എന്നെ തന്നെ വിളിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അഭിലാഷ് ചേട്ടനെ വിളിച്ചു പറഞ്ഞായിരുന്നു, എനിക്കിങ്ങനെ ഈ കുട്ടീനെ കാണണം, ആ, എനിക്ക് കൺഗ്രാജുലേഷൻസ് പറയണം. അങ്ങനെയാണ് ഞാൻ മമ്മൂക്കേനെ കാണാൻ പോകുന്നത്.
പീയൂഷേ, malikappuram സിനിമയ്ക്ക് നിനക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് നീ പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, ഒരിക്കലുമില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ സർപ്രൈസ് ആയിപ്പോയി. ഞാൻ അത്ര പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു എനിക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്ന്.
ഈ അവാർഡ് ന്യൂസ് ഇറങ്ങിയില്ലേ, അപ്പം ഫസ്റ്റ് ആരായി ഇത് അറിയിച്ചത്?
ഫസ്റ്റ് ആരാന്ന് പറഞ്ഞാൽ നമ്മളുടെ മാളികപ്പുറത്തിന് തന്നെ മ്യൂസിക് ഡയറക്ടർ രഞ്ജിൻ ചേട്ടനായിരുന്നു എന്നെ ആദ്യം വിളിച്ചത്. അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ആദ്യം വിളിച്ചത് രഞ്ജിൻ ചേട്ടനാണ്.
അപ്പോൾ കേട്ടപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി. ആ, അതും രഞ്ജിൻ ചേട്ടൻ എന്നെ വിളിച്ചു പറയുമ്പോൾ ഇരട്ടി സന്തോഷമായി.
അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞിട്ട് ഏതെങ്കിലും ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ചായിരുന്നോ?
അവാർഡ് കിട്ടി പറഞ്ഞിട്ട് കുറേ പേര് വിളിച്ചു എന്നെ. ഉണ്ണിച്ചേട്ടൻ വിളിച്ചു, ആ, നമ്മുടെ ഡയറക്ടറായ വിഷ്ണു ചേട്ടൻ വിളിച്ചു, പിന്നെ റൈറ്ററായ അഭിലാഷ് ചേട്ടൻ വിളിച്ചു, പിന്നെ ആരാണ് പിഷാരടി ചേട്ടൻ വിളിച്ചു, ആ, അർജുന അർജുൻ ചേട്ടൻ വിളിച്ചു, അതുപോലെ മേപ്പടിയാൻ്റെ ഡയറക്ടർ വിഷ്ണു ചേട്ടൻ എന്നെ വിളിച്ചു. അർജുൻ ചേട്ടൻ എന്ന് ഉദ്ദേശിച്ചത് അർജുൻ അശോകൻ ചേട്ടനാണ്. അതുപോലെ ആ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വന്നു, ട്രീറ്റ് കൊടുത്തു.
malikappuram സിനിമയുടെ വിജയം എന്ന് പറയുന്നത് ശ്രീപദും ദേവൂട്ടിയുമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ദേവൂട്ടി അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ വിളിച്ചായിരുന്നോ?
പിന്നെ ദേവു വിളിച്ചായിരുന്നു. പക്ഷെ ആദ്യം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അച്ഛൻ അച്ഛനായിരുന്നു കൊടുത്തത്. അച്ഛൻ്റെ അടുത്ത് കൺഗ്രാജുലേഷൻസും ഒക്കെ പറഞ്ഞു. അതിനുശേഷം ആ, ഞാൻ ഇവിടെ എന്തായിരുന്നു ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നു. അപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ സുമതി വളവിൻ്റെ ആ, പൂജയായിരുന്നു. അങ്ങനെ അവളാണ് എന്നെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്.
പുതിയ പ്രോജക്റ്റുകളിലേക്കൊക്കെ വിളി വന്നിട്ടുണ്ടോ?
ആ, ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല, പക്ഷെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം.
സുമതി വളവിൽ നല്ല റോൾ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്. ആ, നല്ല അടിപൊളി റോളാണെന്നാണ് പറയുന്നത്. എനിക്കും അർജുൻ ചേട്ടനുമായിട്ട് നല്ല കോമ്പിനേഷനൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ,
Thank you,
ഇനി നല്ല നല്ല പടങ്ങളുടെ ഭാഗമാകട്ടെ.
thank you, thank you.
Okay.
Okay.